നടി സൗന്ദര്യയുടേത് കൊലപാതകമാണോ? മോഹൻ ബാബുവിനെതിരെ ഗുരുതര ആരോപണമുയരുകയാണ്. നടനെതിരെ പരാതിയും ലഭ്യമായിരിക്കുന്നു. തെന്നിന്ത്യൻ താരം സൗന്ദര്യയുടേത് കൊലപാതകമാണെന്ന ആരോപണം. നടൻ മോഹൻ ബാബുവാണ് സൗന്ദര്യയുടെ മരണത്തിന് കാരണം എന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. ആന്ധ്രയിലെ ഖമ്മം ജില്ലയിലെ ചിട്ടിമല്ലു എന്നയാളാണ് മോഹൻ ബാബുവിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. നടി അന്തരിച്ച് 21 വർഷമാവുമ്പോഴാണ് പുതിയ ആരോപണങ്ങളും വിവാദങ്ങളും ഉയർന്നു വരുന്നത്. ഖമ്മം ACPക്കും ജില്ലാ അധികാരിക്കുമാണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. മോഹൻ ബാബുവുമായി സൗന്ദര്യക്കുണ്ടായിരുന്ന വസ്തുതർക്കമാണ് നടിയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ഷംഷാബാദിലെ ജാൽഹള്ളി എന്ന ഗ്രാമത്തിൽ സൗന്ദര്യക്കും സഹോദരനും 6 ഏക്കർ ഭൂമിയുണ്ടായിരുന്നു. ഇത് മോഹൻ ബാബുവിന് വിൽക്കാൻ ഇരുവരും വിസമ്മതിച്ചതാണ് പ്രശ്നത്തിന് കാരണം. സൗന്ദര്യയുടെ മരണശേഷം മോഹൻ ബാബു ഭൂമി ബലമായി എഴുതി വാങ്ങി. മോഹൻ ബാബുവിൽ നിന്നും ഭൂമി തിരിച്ചു വാങ്ങി പൊതുജന ക്ഷേമാവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്നാണ് ചിട്ടിമല്ലു ആവശ്യപ്പെടുന്നത്. ഭൂമി പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് നടനെതിരെ വിശദമായ അന്വേഷണം വേണമെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം മോഹൻ ബാബുവിന്റെ കുടുംബത്തിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പരാതിയിൽ പറയുന്നുണ്ട്. മോഹൻ ബാബുവും ഇളയ മകൻ മഞ്ജു മനോജും തമ്മിലുള്ള നിയമപ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. മഞ്ജു മനോജിന് നീതി ലഭിക്കണമെന്നും ജാൽപ്പള്ളിയിലെ 6 ഏക്കർ ഗസ്റ്റ് ഹൗസ് പിടിച്ചെടുക്കണമെന്നും പരാതിക്കാരൻ പറയുന്നു. 2004 ഏപ്രിൽ 17-നാണ് സൗന്ദര്യ വിമാനം തകർന്ന് മരിച്ചത്. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഹൈദരാബാദിലേക്ക് പോവുകയാണ് സംഭവമുണ്ടായത്. ബംഗളൂരുവിനടുത്ത് ജക്കൂരിലായിരുന്നു അപകടം. നടി സഞ്ചരിച്ച അഗ്നി ഏവിയേഷന്റെ ചെറുവിമാനം പറന്നുയർന്ന് മിനിറ്റുകൾക്കുള്ളിൽ ജക്കൂരിലെ കാർഷിക സർവകലാശാലയുടെ കൃഷി വികാസ് കേന്ദ്രം ക്യാമ്പസിനുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. സംഭവത്തിൽ സൗന്ദര്യ ഉൾപ്പെടെ 4 പേരാണ് മരിച്ചത്.